ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാറാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. വിതക്കാരന്റെ ഉപമയാണ് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ധ്യാന വിഷയമായിട്ട് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ഈ വിതക്കാരന്റെ ഉപമ ചിന്തിക്കുമ്പോഴെല്ലാം വചനവിത്ത് വിതയ്ക്കുന്ന വിതക്കാരനായ ഈശോ എല്ലാവരിലേക്കും വചനവിത്ത് വിതയ്ക്കുന്നുണ്ട്. അതിങ്ങനെ ഏത് രീതിയിൽ നമ്മൾ സ്വീകരിച്ചു എന്നതിൻ്റെ പേരിലാണത് ഫലം പുറപ്പെടുവിക്കാൻ പോകുന്നത്. ഇപ്പൊ മൂന്ന് നിലങ്ങൾ അയോഗ്യമായ നിലങ്ങളാണ്. അവിടെയും വിത്ത് വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. വഴിയും പാറപ്പുറവും മുൾച്ചെടി നിൽക്കുന്ന ഇടവുമൊക്കെ ഈ വിത്തിനെ വളരാനായിട്ട് സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ തളർത്തി കളയുന്നത് ഫലം പുറപ്പെടുവിക്കുന്നുണ്ട്. നല്ല നിലം ഫലം പുറപ്പെടുവിക്കുന്നുണ്ട് താനും. അപ്പൊ എങ്ങനെ ഇതിനെയൊക്കെ നല്ല നിലമാക്കിയെടുക്കാം, എങ്ങനെ ഫലം പുറപ്പെടുവിക്കാം? ഈ ഈ മൂന്ന് നല്ല നിലം ഒഴികെ പറയുന്ന മൂന്ന് മോശപ്പെട്ട നിലങ്ങൾക്കും നല്ല നിലമാകാനുള്ളൊരു സാധ്യത കിടക്കുന്നുണ്ട്. ആ സാധ്യതയിലേക്ക് വളരുക, ഇതാണ് നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇന്ന് ഈ സുവിശേഷ ഭാഗം വായിച്ചപ്പോൾ ഇതിൻ്റെ ഒരു ട്രഡീഷണൽ ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വ്യാഖ്യാനം ഇവിടെ ഈശോ തന്നെ തരുന്നുണ്ട്. ഇതിനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിനെ നമ്മുടെ ഒരു സഭയുമായി ബന്ധപ്പെട്ട സഭയുടെ പ്രവർത്തനങ്ങൾ, സഭയുടെ സ്ട്രക്ചേഴ്സ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇടവക സ്ഥാപനങ്ങൾ, സ്ഥാപനങ്ങൾ തന്നെ വിദ്യാലയങ്ങൾ, ആതുരാലയങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ, ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം സത്യത്തിൽ കൃപ വിളയിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അനേകർക്ക് വിളവ് നൽകാൻ വേണ്ടി കൃപയുടെ വിത്ത് ദൈവം നമുക്ക് വിതയ്ക്കുന്നുണ്ട്. നമ്മുടെ ഓരോ സ്ട്രക്ചേഴ്സിലേക്കും ഇടവകയിലേക്ക് വിത്ത് വിതയ്ക്കപ്പെടുന്നുണ്ട്, സ്ഥാപനങ്ങളിലേക്ക് വിത്ത് വിതയ്ക്കപ്പെടുന്നുണ്ട്. എല്ലാം കൃപകളാണ്. അതെങ്ങനെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഒരുക്കിയെടുത്ത് മുപ്പതും അറുപതും നൂറും മേനി വിളവ് വിളവാക്കി മനുഷ്യന് നൽകാൻ പറ്റും? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സത്യത്തിൽ ഈ ഒരു നില, ആദ്യത്തെ നിലം എന്ന് പറയുന്നത് വഴിയായി പോയ നിലവാണ്. ഇതൊരു ഒരു രീതിയിൽ അശ്രദ്ധ കൊണ്ട് നശിക്കുന്ന സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അശ്രദ്ധ കൊണ്ട് നശിക്കുന്ന, ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഇപ്പം ഒരു വികാരിയച്ഛനായിട്ട് ഞാൻ ഇരിക്കുകയാണ്, ഈ വികാരിയച്ഛൻ ശ്രദ്ധിക്കേണ്ട മൊത്തം സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഇപ്പം ഇപ്പം പത്തും അമ്പതും നൂറും വർഷം പഴക്കമുള്ള ഒരു ഇടവകയായിരിക്കാം. ഈ ഈ ഇടവക എങ്ങനെ സംരക്ഷിക്കാം, ഈ ഇടവക എങ്ങനെ, ഈ ഇടവക അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം, ഒരു സ്കൂള്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ, ഇതൊക്കെ നമ്മളിങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ളതായിരിക്കും. ഇതിൻ ഇതിലേക്ക് ധാരാളം കൃപകൾ ദൈവം ഇങ്ങനെ എല്ലാ ദിവസവും ചൊരിയുന്നുണ്ട് പല വഴിക്ക്. പക്ഷേ കൃത്യമായ അളവിൽ ഇതിനെ ശ്രദ്ധയോടുകൂടി വിശ്വസ്തയോടുകൂടി വേലി കെട്ടി അതിന് അതിന് അത് നമ്മൾ എത്രത്തോളം ശ്രദ്ധ പുലർത്തും എന്നുള്ളതാണ് ഈ വേലി. ഈ വേലി കെട്ടി സൂക്ഷിക്കാനുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. അതായത് മനുഷ്യർ കയറി ഇറങ്ങിയത് വഴിയായി പോകുന്നൊരു ദുരവസ്ഥ. അതായത് കണ്ടവരൊക്കെ കയറി ഇറങ്ങി ഇതിനകത്തെല്ലാം അവരെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ അഴിമതി കാട്ടി നമ്മൾ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധി ശ്രദ്ധ പുലർത്താത്തതിൻ്റെ പേരിൽ അതിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. ഈ ഒരവസ്ഥ അവസ്ഥയ്ക്ക് നമ്മൾ കാരണമായിട്ട് മാറുന്നുണ്ട്. സത്യത്തിൽ ഈ സഭയുടെ സ്ഥാപനങ്ങൾ ഇപ്പം എന്തോ ആയിട്ടെ അതെല്ലാം ആവശ്യമാണ്. വർഷങ്ങൾ പത്തും അമ്പതും അറു അറുപതും നൂറും വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെ മിഷണറിമാരായിട്ടുള്ള വൈദികര് ചോര നീരാക്കി അവരുടെ അവർക്ക് ഓഹരിയായിട്ടൊക്കെ കിട്ടിയത് വിറ്റ്. ഞാനൊരു ഇപ്പോഴും ബെൻസിഗർ പിതാവിനെ കുറിച്ചൊക്കെ, കൊല്ലം ബെൻസിഗർ പിതാവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് സഹോദരി കാറ് വാങ്ങിക്കാൻ കൊടുത്ത അക്കാലത്ത് കൊടുത്ത അത് കാറ് വാങ്ങിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ട് അദ്ദേഹം ആ പണം എടുത്ത് സ്ഥലം സ്ഥലം വാങ്ങി അവിടെ ഒരു ഓലപ്പുര ഒരു കെട്ടി അതിനകത്ത് തുടങ്ങിയതാണ് സെന്റ് അലോഷ്യസ് സ്കൂൾ എന്ന് പറയും. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ സെന്റ് അലോഷ്യസ് മരിയ ബെൻസിഗർ പിതാവിന്റെ ആ അദ്ദേഹത്തിന്റെ ആ പെങ്ങള് കൊടുത്തതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അലോഷ്യസ് സെന്റ് അലോഷ്യസ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മുടെയൊക്കെ എല്ലാ രൂപതകളിലും കാണും ഇതുപോലെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സ്കൂളുകളാവട്ടെ, ഹോസ്പിറ്റലുകളാവട്ടെ, ഇടവക തന്നെ നമുക്ക് ചിന്തിക്കാം, പള്ളികളാവട്ടെ, ഇതൊക്കെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. വേലി കെട്ടി സൂക്ഷിച്ചിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ കയറി ഇറങ്ങി ഇതൊരു വഴിയായി പോകത്തില്ലായിരുന്നു. അവിടെ വിതയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൃപകളുണ്ടല്ലോ, ഭയങ്കരമായ കൃപകൾ, അനുഗ്രഹങ്ങൾ, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും ആത്മീയമായിട്ടാണെങ്കിലും ഭൗതികം, ഇങ്ങനെ എന്തൊക്കെ കൃപകൾ വിതയ്ക്കപ്പെടുന്നുണ്ടോ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കാതെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട്, ഞാനിപ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ പേര് പറഞ്ഞ് ഉദാഹരണമായിട്ട് പറഞ്ഞാണ്, ആ സ്കൂളിനെ കുറിച്ചല്ല പറഞ്ഞത്. പക്ഷെ ഈ ഒരു കാര്യത്തെ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിൽ അത് ആരെങ്കിലുമൊക്കെ, ക്രൈസ്തവരാവാം, അക്രൈസ്തവരാവാം, നിരീശ്വര ഇപ്പൊ ആരും ആകട്ടെ, അവരിങ്ങനെ അത് സമർപ്പിതനാവാം, അൽമായനാവാം, ആരും ആകാം, ആരെങ്കിലുമൊക്കെ ഈ പറവകളായി വരികയാണ്, ഈ വിത്തെല്ലാം കൊത്തിക്കൊണ്ടുപോവുകയാണ്. ഇതാണ് നമ്മൾ ഒന്നാമത്തെ കഥ വായിക്കുന്നത്, ഒന്നാമത്തെ സംഭവം വായിക്കുന്നത്. ഈ വഴിയരികിൽ വീണ വിത്തുകൾ വേലി കെട്ടി സൂക്ഷിക്കാത്തത് വഴിയായി പോയത് കൊണ്ടാണല്ലോ വഴിയരികെ മാറിയത്. അത് ആരൊക്കെയോ ചവിട്ടി മതിക്കുന്നുണ്ട്. പറവകൾ വന്നത് കൊത്തിക്കൊണ്ടുപോയി. അങ്ങനെ പറവകൾ വന്ന് കൊത്തിക്കൊണ്ടുപോയി. ആർക്കും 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 പ്രയോജനം ഉണ്ടാവാത്ത രീതിയിൽ, അത് മുളയ്ക്കാൻ പോലും നിൽക്കാത്ത രീതിയിൽ ആ വിത്തൊക്കെ ഏതൊക്കെയോ പറവകൾ വന്ന് കൊത്തിക്കൊണ്ടുപോവുകയാണ്.
ശ്രദ്ധ പുലർത്താത്തതിൻ്റെ പേരിൽ നശിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് ചിന്തിക്കേണ്ടത്. പക്ഷേ വേലി കെട്ടി സൂക്ഷിച്ച് അതിനെ നല്ല നിലത്ത് നല്ല രീതിയിൽ തന്നെ അത് ആക്കിയെടുക്കാനായിട്ട് അത് സൂക്ഷിച്ചിരുന്നു സൂക്ഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അത് ഈ വരും തലമുറയ്ക്ക് വിളവായി മാറിയേനെ. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള നശിച്ചുകൊണ്ടിരിക്കുന്ന സഭയുടെ ആ ഒരു നമ്മൾ പറയുന്ന സ്വത്ത് എന്നൊക്കെ ഉള്ളതല്ല, പക്ഷെ എത്രയോ പേര് കഷ്ടപ്പെട്ട ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു പറയുന്നത്. രണ്ടാമത് ഈ പറയുന്ന പാറപ്പുറത്ത് വീണ വിത്തിനെ കുറിച്ചാണ്. ധാർഷ്ട്യങ്ങളാണ്. ചില കടുംപിടുത്തങ്ങളും ചില ധാർഷ്ട്യങ്ങളും ചിലർ പുലർത്തുന്നതിൻ്റെ പേരിൽ, കരുണയില്ലാതെയൊക്കെ പെരുമാറുന്നതിൻ്റെ പേരിൽ, ആ ഒരു നിലത്തെ പാറപ്പുറമാക്കി മാറ്റുന്നതിൻ്റെ പേരിൽ അത് അവിടെ അവിടെ വിതയ്ക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ കർത്താവിൻ്റെ കൃപകളൊക്കെ ഇങ്ങനെ കരിഞ്ഞുണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. ചില ധാർഷ്ട്യങ്ങൾ അത് നമുക്ക് ഇടവുകളിൽ കാണാം. ചില വ്യക്തികളുടെയൊക്കെ ധാർഷ്ട്യങ്ങളുമുണ്ട്, ചില കമ്മിറ്റികളുടെ ധാർഷ്ട്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില വികാരിച്ചൻ്റെ ധാർഷ്ട്യമായിരിക്കാം. എന്തായി ചില ധാർഷ്ട്യങ്ങൾ പാറപ്പുറമാക്കി നിർത്തുന്നതിൻ്റെ പേരിൽ ചില തീർത്ഥാടന കേന്ദ്രമാകട്ടെ, ചില സാധാരണ ഇടവകളാകട്ടെ, കുഞ്ഞിടവകളാകട്ടെ, അല്ലെങ്കിൽ വലിയ ഇടവകളാകട്ടെ, ഇത് ഈ ഇതൊക്കെ കൃപ വീണിട്ട് ഇങ്ങനെ മുളച്ചു പൊന്തി കരിഞ്ഞ് ഇല്ലാണ്ടായി മാറുന്നു. ആർക്കും വിളവുണ്ടാവുന്നില്ല. അപ്പം ചില കടുംപിടുത്തങ്ങളുമുണ്ട്, ചില നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതൊക്കെ അതിൻ്റെ ഉപമ നമുക്ക് ഇങ്ങനെ കൂടി വായിച്ചെടുക്കാം. ഇങ്ങനെ കരിഞ്ഞ് നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുക. ചിലതൊക്കെ ചില ഇടവകൾ നശിക്കുന്നു, ചില തീർത്ഥാടന കേന്ദ്രങ്ങൾ നശിക്കുന്നു, ചില ധ്യാന കേന്ദ്രങ്ങൾ നശിക്കുന്നുണ്ട്, ചില സ്ഥാപനങ്ങൾ നശിക്കുന്നുണ്ട്. അത് ചിലരുടെയൊക്കെ പിടിവാശിയും ധാർഷ്ട്യം കൊണ്ട് മാത്രം നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. മൂന്നാമത് പറയുന്നത് ഈ മുൾച്ചെടികളുണ്ട്. മുൾച്ചെടി ഇതിനെല്ലാം അമർത്തി കളയുന്നു. വളരെ ബോധപൂർവം ഇത് വേണ്ടാന്ന് വെച്ച് തങ്ങളുടേതായിട്ടുള്ള അഹന്ത കൊണ്ട് അഹന്ത കൊണ്ട് ഈ ഇതിനെല്ലാം ഞെരി ഞെരി ഞെരിഞ്ഞമർന്ന് നശിക്കത്തക്ക രീതിയിൽ അതിൻ്റെ മേൽ ഒരു ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്. അഹന്ത കൊണ്ട് പലതിനെ നശിപ്പിച്ച് കളയുന്നുണ്ട്. അപ്പം അശ്രദ്ധ കൊണ്ട് നമ്മളിങ്ങനെ വേലി കെട്ടി സൂക്ഷിക്കാത്ത അശ്രദ്ധ കൊണ്ട് നമ്മളിരിക്കുന്നതിൻ്റെ പേരിൽ ആരൊക്കെയോ ഈ പറ പറവകളായി പറന്നു വന്ന് ഈ വിത്ത് കൊത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ പേരിൽ അത് വിളവുണ്ടാവാതെ നശിക്കാൻ പോകുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് സഭയിൽ കാണാൻ സാധിക്കും. സഭയിൽ കുറേ കാര്യങ്ങൾ അങ്ങനെ നശിക്കുന്നുണ്ട്. രണ്ട്, ചിലരുടെ ധാർഷ്ട്യങ്ങൾ കടുംപിടുത്തം കൊണ്ട് ഇങ്ങനെ ഞാൻ നിൽക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിൻ്റെ പേരിൽ ചിലതൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന്, അഹം അഹങ്കാരം കൊണ്ട് പലതിനെയും നശിപ്പിച്ച് കളയുന്നുണ്ട്. പലതിൻ്റെ മീതെ അതിങ്ങനെ മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത് പൊന്തി വന്നിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്, ചെടിയായിട്ടുണ്ട്. പക്ഷെ അതിനെ വളരാൻ സമ്മതിക്കത്തില്ല. നന്മ ചെയ്യുന്നവർ ഈ നാട്ടിൽ ജീവിക്കണ്ട, നീതി പുലർത്തുന്ന ഈ നാട്ടിൽ ജീവിക്കണ്ട, കരുണ കാണിക്കുന്ന ഈ നാട്ടിൽ അവകാശിയല്ല, ഈ നാടിന് അവകാശി, അവൻ നശിക്കട്ടെ. അങ്ങനെ നന്മയും കരുണയും നീതിയും ഒക്കെ അതിനുവേണ്ടി ആരെങ്കിലും സംസാരിക്കുന്ന, അതിനുവേണ്ടി ആരെങ്കിലും ഇടപെടുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഇങ്ങനെ അമർത്തി താഴേക്ക് കൊണ്ടുപോയി നശിപ്പിച്ച് കളയുന്ന മുൾച്ചെടിയായി ഞാൻ നിൽക്കും എന്ന് പറയുന്ന വ്യക്തികളുള്ളതിൻ്റെ പേരിൽ സഭ നശിക്കുന്നുണ്ട്. ഇപ്പൊ കത്തോലിക്കാ തിരുസഭ നമ്മൾ നോക്കുമ്പം ആ ഒരുപാട് ഒരുപാട് എന്താണ് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് സംരംഭങ്ങളുണ്ട്, പക്ഷെ അതെല്ലാം നശിക്കുന്നുണ്ട്. എല്ലാവരും ഇത് ഒരു രൂപതയുടെ കാര്യം ഞാനും പറയുമ്പോഴത്തേക്ക് കൊല്ലം രൂപതയുടെ കാര്യമായിട്ട് മാത്രം എടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ലത്തീൻ കത്തോലിക്ക സമുദായത്തിന്റെ മാത്രം സാമുദായികമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. സീറോ മലബാർ സഭയിലുണ്ട്, മലങ്കര സഭയിലുണ്ട്, ഇവിടെ എല്ലായിടത്തും നമ്മളിതിങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ പറയുന്ന അപജയം. ഇപ്പോൾ നമുക്കിതിനെക്കുറി ഇങ്ങനെ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ടില്ല, വചനവുമായിട്ട് ബന്ധപ്പെടുത്തി മാത്രം ചിന്തിച്ചുകൊണ്ട് പോകുന്ന ആ ഒരൊറ്റ ട്രാക്കിൽ ചിന്തിച്ചുകൊണ്ട് പോയി ചുരുക്കിക്കളയേണ്ട ഒരു ഒരു ഉപമയല്ല ഈശോ ഈ പറഞ്ഞത്. ഇതിൻ്റെ ഒരു സോഷ്യൽ വ്യൂ പോയിന്റ് കൂടി നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു സാമൂഹിക കാഴ്ചപ്പാടുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സാമൂഹിക കാഴ്ചപ്പാടിലൂടെ ചിന്തിക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് കർത്താവ് എല്ലാ കാലത്തും അനാദിയിലെ അല്ലെങ്കിൽ പഴയ നിയമത്തിൽ പുതിയ നിയമത്തില് ഈശോയുടെ കാലഘട്ടത്തിൽ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലൊക്കെ വർഷിക്കപ്പെട്ടുകൊണ്ടിരുന്ന അതുപോലെ തന്നെയുള്ള കൃപകൾ ഇപ്പോഴും വർഷിക്കുന്നുണ്ട്. നമ്മുടെ ഇടവകളിലും നമ്മുടെ സ്ഥാപനങ്ങളിലും ഒക്കെ വർഷിക്കുന്നുണ്ട്. പക്ഷേ ആ ഓരോരുത്തര് മുണ്ട് മുറുക്കി ഉടുത്ത് കരയും കടലും താണ്ടിയൊക്കെ വന്ന് പട്ടിണി കിടന്ന് സൗഭാഗ്യങ്ങൾ വേണ്ടെന്ന് വെച്ച് ഒക്കെ സ്ഥാ പടുത്തുയർത്താൻ ശ്രമിച്ച വയലേലകൾ കർത്താവിന്റെ കൃപകൾ വീണ് വരും തലമുറയ്ക്ക് വിളവായി മാറേണ്ട വയലേലകളായി സഭയുടെ സ്ഥാപനങ്ങളും സംരംഭങ്ങളും ഒക്കെ ഈ ഭക്തസംഘടനകളും ഒക്കെ ഇങ്ങനെ രൂപീകരിച്ച് കൊണ്ടുവന്നിട്ട് അതൊക്കെ ചില വ്യക്തികളുടെ ഇടപെടൽ കൊണ്ട് അത് വഴിയായിപ്പോയി. പറവകൾ ഈ എവിടുന്നൊക്കെ വരുന്ന പറവകളെല്ലാം തിന്നു തീർത്തുകൊണ്ടിരിക്കുകയാണ്, മൈൻഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ കടുംപിടുത്തത്തിന്റെ പാറപ്പുറങ്ങളായിരിക്കുന്നത് കൊണ്ട് ഞാൻ ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കുമെന്ന് പറയുന്നതുകൊണ്ട് അത് നശിപ്പിച്ച് കളയുന്നുണ്ട്. മൂന്നാമത് ഇങ്ങനെ എൻ്റെ അഹന്ത കൊണ്ട് ഞാൻ ഇതിലേക്ക് ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞ് അടിച്ചമർത്തുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വിതക്കാരൻ്റെ ഉപമയുടെ സാമൂഹിക വശം വശം കൂടി നമ്മൾ ഒന്ന് വായിച്ച് വായിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇത് ഈ ഈശോ പറയുന്നുണ്ടല്ലോ, നിങ്ങളിങ്ങനെ കിഴക്കൻ കാറ്റ് അടിക്കുമ്പോഴത്തേക്ക് ഉഷ്ണം ഉണ്ടാവും, അല്ലെങ്കിൽ മഴ പെയ്യുന്നൊക്കെ നിങ്ങൾ ഗണിച്ചെടുക്കുന്നുണ്ട്. കാലത്തിന്റെ മാറ്റങ്ങൾ അല്ലെങ്കിൽ കാലാവസ്ഥയുടെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ കാലത്തിന്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വായിച്ചെടുക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ ഈ പലതിൻ്റെയും വായിച്ചെടുക്കുന്നതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് ആത്മീയ വശത്തിലൂടെ. പക്ഷെ ഇതിങ്ങനെ സഭ നശിക്കുന്നതിൻ്റെ ഒരു സാമൂഹിക വശം കൂടിയുണ്ട്, അതും കൂടെ വായിച്ചെടുക്കേണ്ട ആവശ്യമില്ലേ? എന്താ നിങ്ങൾ ചിന്തിക്കാത്തത് എന്ന് എന്ന് ഈശോ നമ്മളോട് ചോദിക്കുന്നുണ്ട്. സുവിശേഷം ഈശോ ചോദിക്കുന്ന കാര്യം തന്നെയാണ്, ഇതുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. എന്തോരം വലിയ വലിയ തീർത്ഥാടന ദേവാലയങ്ങൾ പാടില്ലാതിരിക്കുക.
കുറേ ഗിമ്മിക്കുകൾ കാണിക്കാൻ പറ്റും, കുറേ പുതിയ പുതിയ നേർച്ചകൾ ഉണ്ടാക്കി വരുമാനം വേണമെങ്കിൽ കൂട്ടാൻ പറ്റിയെന്നിരിക്കും. പക്ഷെ ആ നിർമ്മലമായ ഭക്തിയും സ്നേഹവും കൊണ്ട് മനുഷ്യനിലേക്ക് കൊണ്ട് ഒഴുകുന്നുണ്ടോ? അങ്ങോട്ട് ഒഴുകുന്നുണ്ടോ? ഇല്ല. അതൊക്കെ പലതും നശിച്ചിട്ടുണ്ട്, ഉണങ്ങി വരണ്ടു പോയിട്ടുണ്ട്. പല പല സ്ഥാപനങ്ങളും നശിക്കുന്നുണ്ട്, സ്കൂളുകൾ പൂട്ടിപ്പോകുന്നുണ്ട്. ഇതൊക്കെ ബിസിനസ് ലെവലായിട്ടൊക്കെ തന്നെ കണ്ടാൽ അതും ഇതിനൊരു ഇതിന് നാശത്തിന് കാരണമാകുന്നതാണ്. തുടരും ഇത് ചിന്തകൾ നമുക്ക് ഈ ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ നമുക്ക് ഇനിയും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥിക്കാം.